ഇറാൻ നടത്തിയ ആദ്യ നേരിട്ടുള്ള ആക്രമണത്തിന് ശേഷം ഇപ്പോഴിതാ ഇസ്രയേൽ പ്രതികാരാക്രമണം നടത്തി. ഇതിനെല്ലാം ഇസ്രയേലിന് കരുത്താകുന്നത് അവരുടെ അയൺ ഡോം ഡിഫൻസ് സിസ്റ്റമാണ്. ഹ്രസ്വദൂര വ്യോമയാന ഭീഷണികളെ നിർവീര്യമാക്കി ജനവാസ മേഖലകളെയും നിർണായക സ്വത്തുക്കളെയും സംരക്ഷിക്കുന്നതിന് ഇസ്രയേൽ സ്വയം രൂപകൽപ്പന ചെയ്ത സംവിധാനമാണ് അയൺ ഡോം. ഈ പ്രതിരോധ സംവിധാനത്തിലൂടെ വ്യോമാതിർത്തി ലക്ഷ്യമിട്ടെത്തുന്ന റോക്കറ്റുകളെ തകർക്കാനും റോക്കറ്റിന്റെ പാത, വേഗത, പ്രതീക്ഷിക്കുന്ന ലക്ഷ്യം എന്നിവ കണ്ടെത്താനും ഇതിന് കഴിവുണ്ട്. വളരെ വേഗത്തിൽ സങ്കീർണമായ കണക്കുകൂട്ടലുകൾ നടത്താനുള്ള അയൺ ഡോമിന്റെ കഴിവും ശ്രദ്ധേയമാണ്. മിസൈലുകളെ ആകാശത്ത് വെച്ച് തന്നെ നശിപ്പിക്കുന്നതിനുള്ള കണക്കുകൂട്ടലുകൾ നടത്തുന്നതിന് മുന്നേ ഇത് പ്രവർത്തിക്കുന്നു എന്നതും അയൺ ഡോമിന്റെ പ്രത്യേകതയാണ്. എന്നാൽ ഇതെല്ലാം ഇസ്രയേലിന്റെ അയൺ ഡോമിനെ കുറിച്ചാണ് പറയുന്നത് എങ്കിൽ ഇസ്രയേൽ ഹമാസ് സംഘർഷങ്ങളിൽ പ്രസിദ്ധി നേടിയ മിസൈൽ പ്രതിരോധ സംവിധാനം അയൺ ഡോം ഇറാൻ മിസൈലുകളും ഡ്രോണുകളും അയച്ചപ്പോഴും ശ്രദ്ധ നേടിയിരുന്നു. 2011-ലാണ് ഇസ്രയേൽ അയൺ ഡോം സംവിധാനം ഉപയോഗിച്ചു തുടങ്ങിയത്. ഇസ്രയേലിലെ Rafael Advanced Defence Systems, Israel Aerospace Industries എന്നിവർ സംയുക്തമായാണ് അയൺ ഡോം വികസിപ്പിച്ചത്. 4 മുതൽ 70 കിലോമീറ്റർ വരെ ദൂരത്ത് നിന്ന് വിക്ഷേപിക്കപ്പെടുന്ന മിസൈലുകളെ തകർക്കാനുള്ള ശേഷി ഈ സംവിധാനത്തിനുണ്ട്. കടലിൽ യുദ്ധക്കപ്പലിൽ സ്ഥാപിക്കുന്ന അയൺ ഡോം സംവിധാനങ്ങൾ ഇസ്രയേൽ വികസിപ്പിച്ചിട്ടുമുണ്ട്. ഇസ്രയേലിന്റെ അയൺ ഡോം പോലെ ഒരു മിസൈൽ പ്രതിരോധ സംവിധാനത്തിന്റെ വികസനം ഇറാനും പദ്ധതിയാക്കിയിട്ടുണ്ട്. എന്നാൽ ഇറാനുമുണ്ട് ഒരു Iron Dome. Integrated air defence network എന്ന ഗണത്തിൽ വരുന്ന മിസൈൽ വേദാ സംവിധാനത്തിന്റെ പേര് സ്കൈ ഡിഫൻസ് വെലായത് 1400 എന്നാണ്. വിവിധ പ്രകടനങ്ങളിൽ സംവിധാനം ഉപയോഗിച്ച് വിവിധ മിസൈലുകളെ നിർവീര്യമാക്കിയിട്ടുണ്ട്. ഇത് ക്രൂയിസ് മിസൈലുകളെ നേരിടാനാണ് പ്രധാനമായും പുതിയ സംവിധാനം വികസിപ്പിച്ചത് എന്ന് ഇറാൻ സൈന്യത്തിലെ ഉന്നത അധികൃതർ അന്ന് അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. നിലവിൽ മറ്റു രാജ്യങ്ങളിൽ ഉപയോഗിക്കുന്ന മിസൈൽ ഡിഫൻസ് സംവിധാനങ്ങളിൽ നിന്നും വ്യത്യസ്തമാണിതെന്നും സൈന്യം പറഞ്ഞിരുന്നു. 4 വിക്ഷേപണ കാനിസ്റ്ററുകളുള്ള സംവിധാനത്തിന് ഒറ്റത്തവണ 12 മിസൈൽ വേദ റോക്കറ്റുകൾ വിക്ഷേപിക്കാം. ദക്ഷിണാഫ്രിക്കയുടെ ഉഗാണ്ടോ മിസൈൽ സംവിധാനവുമായി വളരെയേറെ സാമ്യം ഇത് പുലർത്തുന്നതായി പ്രതിരോധ വിദഗ്ധർ നിരീക്ഷിച്ചിരുന്നു. 360 ഡിഗ്രിയിൽ റേഞ്ചുള്ള റഡാർ സംവിധാനം ഉപയോഗിച്ചാണ് വെലായത് 1400 പ്രവർത്തിക്കുന്നത്. റഷ്യൻ മിസൈൽ വേദാ സംവിധാനമായ പാൻസിറിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് സംവിധാനം രൂപപ്പെടുത്തിയത് എന്ന അഭ്യൂഹമുണ്ടായിരുന്നു. സിറിയയിൽ വ്യാപകമായി പാൻസിർ സംവിധാനം റഷ്യ ഒരുക്കിയിട്ടുമുണ്ട്. റഷ്യൻ ആയുധങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ആയുധ നിർമ്മിതി ഇറാൻ കുറച്ചുകാലമായി പുലർത്തുന്നുമുണ്ട്. റഷ്യയുടെ S-300 missile സംവിധാനവുമായി സാമ്യമുള്ള ബവാർ 373 ഇടയ്ക്ക് റഷ്യ വികസിപ്പിച്ചെടുത്തിരുന്നു. എന്നാൽ വെലായത് 1400-നെ കുറിച്ച് കാര്യമായ വിവരങ്ങളൊന്നും പുറത്തിറങ്ങിയിട്ടില്ല. ഇറാനിൽ എവിടെയെല്ലാം ഇത് ഉപയോഗിക്കുന്നുണ്ടോ, മറ്റേതെങ്കിലും രാജ്യങ്ങളിലേക്ക് കയറ്റി അയച്ചിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളിൽ വ്യക്തതയുമില്ല. ഈ ആയുധങ്ങൾ ഇറാഖിലേക്കും സിറിയയിലേക്കും ലെബനോനിലേക്കും ഇറാൻ കയറ്റുമതി ചെയ്യുമോ എന്ന് ഇറാന്റെ പ്രതിയോഗികൾക്ക് പേടിയുമുണ്ട്. ഇസ്രയേലിനെതിരെ ഇറാൻ ഇതുകൂടി പുറത്തെടുത്ത ലോകയുദ്ധം എവിടെ ചെന്ന് നിൽക്കുമെന്നാണ് ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്നത്.